വേറെ ഏതെങ്കിലും വേണം മീന്? മത്തി എന്താ?
ചിക്കൻ ഉണ്ട്.
ചിക്കൻ ഉണ്ടോ? ഉണ്ടായില്ലേ?
മത്തി.
100.
ടേസ്റ്റ് ഉണ്ട്.
ടേസ്റ്റ്.
യാ ടിഷ ബേബി, ഏതാ വേഷം? ഏ? ഹലോ ഗായ്സ്, ഗായ്സ്, അങ്ങനെ നമ്മുടെ ടിഷ ബേബി ഇതാ വേദിയിലെത്തിയിട്ടുണ്ട്. ടിഷുമ്മ, ടിഷുമ്മ, എവിടെ എടുപ്പിച്ചിട്ട് കുട്ടി? ക്യാമറ വരരുത്, ക്യാമറ വരരുത്, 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 വരരുത് പറഞ്ഞില്ലേ, വരരുത്. ഇത് ഇബ്രാഹിം കുട്ടിക്ക് എന്താ പണിയെന്ന് നോക്കാം. ഇബ്രാഹിം, എന്താണ് പണി?
വെക്കേഷൻ വർക്ക് ചെയ്യാം.
വെക്കേഷൻ വർക്കോ? ആക്കണം. ഓരോന്ന് ഓരോന്ന് റൂമിൽ നിന്ന് നീച്ചു വരുന്നു. ഇതെത്താ ഇങ്ങനെ കാക്കുവോ കാക്കുവോ? ഇതെന്താ?
അരിയില്ല.
ഏ.
അപ്പൊ അരി കൊണ്ടില്ല.
ഞാൻ അവിടെ അടങ്ങിയിരിക്കുമ്പോ ഒക്കെ ഒളിപ്പിച്ച് നോക്കാം. അരിയില്ലാത്തൊരു പേര.
ഞങ്ങളെ പുതിയ റേഷൻ കാർഡ്.
ഗേസ്, ഞങ്ങളെ കീറി റേഷൻ കാർഡൊക്കെ മാറ്റിട്ടാ സെറ്റപ്പ് ആക്കി.
ചെയ്തപ്പോ പാളി പോയത് കേട്ടോ. പക്ഷേ വെക്കേഷൻ വർക്ക്.
എന്റെ ഇബ്രു ഒറ്റക്ക് നോക്കിയല്ലേ വരച്ചത്? നോക്കാതെ വരച്ച ചിത്രാണ്. മാഷാ അല്ലാ.
തേനീച്ചല്ലേ?
തേനീച്ചല്ല, ബട്ടർഫ്ലൈ.
ആ, ബട്ടർഫ്ലൈ അല്ലേ? കണ്ണും മൂക്കൊക്കെ അല്ലേ?
പക്ഷെ ഓന്റെ ഒരു ഐഡിയ നോക്കി ഞാനൊക്കെ.
പക്ഷെ ഇതോനെ എവിടെയോ കണ്ട് കണ്ട് വെച്ചാണ്.
ബുക്കിലെങ്ങാനും കണ്ട് കാണും. പക്ഷെ ഓന് വരച്ചപ്പോ ഒന്നുമില്ലേനു.
ഇതാക്കണ്ട, ഫസ്റ്റ് ബുക്കിൽ നോക്കി ഞാൻ ഇത് വെച്ചു.
ഫസ്റ്റ് കൊറേ
പിന്നെ ഞാൻ ബുക്കൊക്കെ അടിച്ചെടുത്ത് ആലോചിച്ച് വരച്ചത്. ഫസ്റ്റ് ആ സാധനത്തോണ്ട് തല വെച്ചു. പിന്നെ ഈ മറ്റിന്റെ ലിക്വിഡിന്റെ മൂടിണ്ടല്ലോ, അത് എടുത്ത് കണ്ണ് വരച്ചു. പിന്നെ ഈ ഭാഗങ്ങളൊക്കെ പെൻസിലോണ്ട് ഒറ്റക്ക് വരച്ചതാ.
കഴിവുണ്ട് ചെറുക്കന്.
സെറ്റപ്പാടാ, ഉഷാറാ കുട്ടിയാണിതേ.
കൊറേ മായ്ച്ച് മായ്ച്ച് എനിക്കുണ്ടോ?
ക്ഷമ ഉണ്ടാവില്ല, ക്ഷമ ഇല്ലാന്നുള്ളൂ. തെറ്റിയാ തുടങ്ങുക ആക്കാം നല്ലോളി.
ഇല്ല, ഫസ്റ്റ് ട്രൈ ചെയ്തു ട്രൈ ചെയ്തു.
അങ്ങനെ തന്നെയാണ് ശരിയാവുക. ട്രൈ ചെയ്ത് ട്രൈ ചെയ്ത് കൊറേ ചിലപ്പോ തെറ്റും.
അവിടെ ചാക്ക്.
ചാക്കുതാ.
എന്നിട്ട്
അപ്പൊ ഗായ്സ്, ഈ വർഷത്തെ ഈ മാസത്തെ ആദ്യ റേഷൻ ഷാപ്പ് പോക്കാണ് ഇപ്പൊ ഇന്ന്. ഈ മാസം, ഈ കൊല്ലത്തല്ലേ?
കൊല്ലത്തെ. അപ്പൊ ഇനി എന്ന് പോവാക്കാരല്ലേ? അങ്ങനെ ഉണ്ടല്ലോ ഒരു പറച്ചില്.
ഇതൊക്കെ അടുത്ത ഹിന്ദിന്റെ
സൂപ്പറായിക്കണ്. ജബ്ബറൊക്കെ എനിക്ക് അഭിമാനിക്കാൻ പറ്റുന്ന കുട്ടിയാട്ടോ, അല്ലേ? നല്ല കുട്ടിയാണ് ഗൈസ്, നല്ല കഴിവുള്ള കുട്ടിയാ.
ഈ കൊല്ലെങ്കിലും ഇതൊന്ന് വെട്ടിക്കളയണം ഈ കൊല്ലെങ്കിലും.
വെട്ടിക്കളയാ ഉറപ്പിച്ചോ?
ആ മാണ്ട ഇവിടെ.
പറിച്ച് കളയണ്ട, നമുക്ക് വെട്ട.
അല്ല, നമുക്കവിടെ വേറെ കുഴിച്ചിടേ.
അതൊക്കെ പിന്നെ കണക്കിന് ഉണ്ടായാലും.
നല്ല ചെടി കുഴിച്ചിട്ടാ മതി. ഇങ്ങനെ ഈ കാടും പൊന്തി കുട്ടികളെ ഇടയിൽ പറ്റൂല അപ്പൊ.
1 തൊട്ട് 100 വരെ സ്പെല്ലിങ്. 1 തൊട്ട് 100 സ്പെല്ലിങ്ങും നമ്പറും.
എല്ലാം കൊണ്ടൊരു ഉഷാറായ കുട്ടിയില്ലേ? മാഷാ അല്ലാ.
ഇനി മറ്റേ ചെക്കനുണ്ട് അവിടെ ഒരു ലോഡ്.
ഞാൻ റേഷാപ്പിക്ക്. റേഷാപ്പിക്ക്.
ഞാകെ രണ്ടെണ്ണം.
അരി വാങ്ങാൻ.
അല്ല, ഒന്ന് മലയാളം ഉണ്ട്.
ഞാൻ പോയിരുന്നു.
5 വേർഡ്സ് ഉണ്ടാക്കാൻ.
ആ ടീഷുമ്മാടെ ഒറ്റക്കാട്ടോ, എന്തേലും തൊള്ളിക്കിട്ട് നോക്ക്.
പാത്തുമ്മ അങ്ങോട്ട് വരുന്നുണ്ടോ? അങ്ങോട്ടൊക്കെ വരും ഇപ്പളേ.
വാ, ഇതാ വരുന്നു കുട്ടി. ഇങ്ങോട്ട് വാ. വാ, വാ. വാ.
അതായിരുന്നു, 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 അതാ വരുന്നു, അതാ വരുന്നു, അതാ വരുന്നു ടിഷുമ്മ.
എവിടെ?
എങ്ങട്ടാ? ആ, ഇനി എന്താ വേണ്ടേ?
അനുഗ്രഹം കൊടുക്ക്.
അനുഗ്രഹിച്ചിരിക്കുന്നു. ടിഷ, ടിഷ് പോകാണല്ലോ. ടിഷ്.
അത് കൊന്നിട്ട്.
കൊടന്റെ വീട്ടില.
അല്ല, ഇങ്ങനെ കാല് ബാക്കിൽ ഇങ്ങനെ.
ടിഷ, ഇപ്പച്ചിക്ക് ടാറ്റ കൊടുത്താ.
അതാ കണ്ണു കുത്തിക്കണം.
ടാറ്റാ. ടാറ്റാ.
ചെക്കൻ ടാറ്റ ആക്കോ.
പോയിട്ടാ.
അസ്സലാമലൈക്കും കൊടുക്ക.
സലാം കൊടുത്ത, സലാം കൊടുത്ത ടീച്ചർ.
അസ്സലാമലൈക്കും.
ഇനിയൊരു ഉമ്മ, ഇനിയൊരു ഉമ്മ. നിങ്ങളടുത്തേക്ക് ചാടിയാണ്.
അത് ഞാൻ പോയിട്ടാ.
ഫ്ലൈയിങ് കിസ് കൊടുത്ത. ഉമ്മ. ഉമ്മ.
കൊണ്ടാൻ പറ്റില്ല, കൊണ്ടാൻ പറ്റില്ല. എന്നാ ശരി. യാ ടിഷ ബേബി, ഏതാ വേഷം? ഏ, ഇപ്പച്ചിന്റെ ജേഴ്സി ഒക്കെ ഇട്ടുകാണ്ടാണ് ഇപ്പൊ എന്റെ നടത്തല്ലേ ഗൈസ്. ഇനിയിപ്പോ ബക്ക് എന്താ മദ്രസ്ക്ക് പോകുമ്പോ പർദ്ദ എടുക്കേണ്ട ആവശ്യമില്ല. ഇന്റെ ജേഴ്സി ഓരോന്ന് ഇട്ട് കൊടുക്കും ഓരോ ദിവസം. ഇപ്പൊ ഏതായാലും ജേഴ്സി ഹിജാബൊക്കെ ഇപ്പൊ മോഡലല്ലേ. ആ നിലമ്പൂർ എംപോറിയത്തിന്റെ പരസ്യമൊക്കെ ഉണ്ട് എന്നുള്ളൂ അല്ലേ ടിഷാപ്പുവാ?
ഇഷ്ടായോ?
അല്ലേ?
കുപ്പായ ഇട്ടില്ലെങ്കിൽ വേഗം തന്നെ ഇട്ട് കൊടുത്താൽ മതി.
ഏ?
നമ്മൾ വീഡിയോ എടുക്കുമ്പോഴൊന്നും അവള് കുപ്പായ ഇട്ടിട്ടില്ലെങ്കിൽ വേഗം ഒരു ജേഴ്സി
ആ, ആ.
ആ, ഈ ഭാഗം ഇങ്ങനെ കാണുന്നു.
അതിനെ ഒന്ന് ബാലെ കുടിച്ചാണ് ഒന്ന് സ്റ്റാപ്ലെയർ അടിച്ചാൽ മതി.
ഇവിടല്ലേ ഇങ്ങനെ അടിച്ചൊന്ന് ആട്ടെ, നീ കാണിച്ചെടുത്ത, അപ്പച്ചിക്ക് കാണിച്ചെടുത്ത.
കുഞ്ഞിക്കൗത്താണ് ഉള്ളത്, കുഞ്ഞിക്കൗത്തേ. ഒന്നിങ്ങനെ ജസ്റ്റ് ഇവിടെ ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുത്താൽ മതി.
അപ്പൊ ഇറങ്ങൂല കഴിച്ച്.
കഴുത്ത് ഇറങ്ങണ രീതിയിൽ വെച്ചിട്ട്.
ഇങ്ങനെ ഇത്ര കഴിക്ക് വേണ്ടി മഞ്ഞ നല്ല രസമില്ലേ ഒക്കെ ഇട്ടിട്ട്.
ഞാൻ ഹെൽമെറ്റ് താഴത്തേക്കിടല്ലോ, ഇവിടെ നോട്ടെ.
നമ്മളെ ടീമാണെന്ന് തോന്നുന്നു. മഞ്ഞുണ്ടല്ലോ, മഞ്ഞ ഒരു പെണ്ണും ഒരാണും ഈ ടീച്ചറിന്റെ അത്ര വലിപ്പം നടക്കാൻ പറ്റിയ കുട്ടീനെ പിടിച്ച് നടക്കുന്നുണ്ട്. എന്നിട്ട് സീറ്റിലിരുന്നു.
എന്നാ അതിനെ പിടിച്ചോ, ഞാനൊരു വീഡിയോ എടുത്താണ്. ഏ, മീൻ വന്നിക്കടേ, മീൻ വന്നിക്കടേ. എന്തല്ലേ?
ഫേദറുണ്ട്.
ഇതെന്താ മുഴുവോ?
കടൽ മുജ്ജ്, നല്ല രസമുള്ള മീനാണ്. കറി വെച്ചാലും പൊരിച്ചാലൊക്കെ.
അത് എന്റെ ഒക്കെ രസമാണല്ലോ. ശ്ശേ.
മത്തിയുണ്ട്, ഞണ്ടുണ്ട്.
ഞണ്ടോ? എവിടെ ഞണ്ട്? ഞണ്ടെന്താ? ഞണ്ട് തിന്നാ രസം ഉണ്ടാവില്ലടാ. ഞണ്ടൊക്കെ വെറും ചോറുള്ളൂ. ഏ, ഞണ്ടെന്താ പറഞ്ഞേ? ഞണ്ട് രസം ഉണ്ടാവില്ല ജിബ്രാനെ. ഏ, ഇതാ. അനക്ക് വെക്കാൻ കഴിയുന്നുണ്ട്, വാങ്ങണോ?
അതിലെന്താ?
അതിലൊന്നും ആ, ഓൽക്കിപ്പ തല ഉണ്ടോ?
ഞണ്ടിന്റെ ആൾക്കാരാ.
അതെന്തിന്റെ തലേ? ചൂതന്റെ വേദന.
കേര.
ഞണ്ടര അര കിലോ എടുത്തടാ അല്ലേ, ഓലൊരു സന്തോഷത്തിന്.
എന്നാ എന്നെ മതി.
ഉം.
എന്നാ എന്നെ മതിയോ?
രണ്ടെണ്ണം ഫുള്ളൊക്കെ.
അതെങ്ങനെ നന്നാക്ക?
തട്ടെടുത്ത് നോക്കും.
ഇതാ. ചെറിയ നണ്ടാ, ഒന്നും ഉണ്ടാകൂല്ലേ.
നമുക്ക് പിന്നെയും വാങ്ങാലോ അല്ലേ?
എന്തായാലും എന്നും വന്നോളല്ലേ.
ഏ.
ഇതെങ്ങനെ നന്നാക്ക ഇങ്ങനെ?
അതിനറിയില്ല നോക്ക്.
അത് യൂട്യൂബിലോട്ട് അടിച്ചു നോക്ക്, കറക്റ്റായിട്ട് കിട്ടിക്കോളാർക്ക്.
വേറെ ഏതെങ്കിലും വേണം മീന്?
ഇത് മതി.
മത്തി എന്താ?
ചിക്കൻ ഉണ്ടാടെ.
100 രൂപ.
ചിക്കൻ ഉണ്ടോ? എന്തായില്ലേ?
മത്തി.
100. മത്തി വേണോ?
മത്തി പൊരിച്ചാന് കുഞ്ഞമത്തിയാണ്.
ഇത് അരമത്തിയാക്കുക.
ഞനക്ക് നന്നാക്കാൻ മടിയാണെങ്കിൽ വെറുതെ.
കൊറേ ആയി മത്തിയൊക്കെ വാങ്ങി.
കുട്ടീനൊന്ന് പിടിച്ച്.
ആക്കാന്.
എന്ത്?
ഈ വീഡിയോ ഓഫാക്കിയാണ് കുട്ടികൾ.
ഇജ്ജെന്തിനാ പൈനെ എടുത്താണ്ട് പാഞ്ഞു വന്നെ? അവിടെ അവിടെ പോയിരുന്നോ കൈനി കൊണ്ട് അങ്ങോട്ട് വരും ഞങ്ങള്.
കുട്ടിനെ പിടിച്ച്, കുട്ടിനെ പിടിച്ച്, പ്ലീസ്.
നീ ഫോൺ അടിച്ചു എടുത്തിട്ട് എഴുതിട്ടാ.
അപ്പൊ ഗൈസ്, ഞങ്ങൾ എന്താണ് ആ കാണുന്നുണ്ടോ? ആ കണ്ടോ, എന്ത്? അത് നിങ്ങൾ പറയണോ?
ആ മേത്ത് കൂടെ ഒക്കെ ആക്കിട്ടോ.
ഫോണൊക്കെ ചാടിച്ചണ്ട.
ആ ഇതുമ്മലെ അതിന്റെ മുറിച്ചിനെ കട്ടമലൊക്കെ ഇങ്ങനെ ചാരി.
ഇറങ്ങി ഇനി ഓല് വണ്ടി എടുക്കാണേ.
ചടിക്ക.
അപ്പൊ ഗൈസ്, ഞങ്ങൾ എന്ത് വാങ്ങിയേ?
ഞണ്ട് തിന്നണടാ, പള്ളർച്ച് തിന്നോണ്ടിട്ടാ. ഓൽക്ക് ഞണ്ട് മാത്രം കൊടുത്താ മതിട്ടോ.
ഇന്നാള് നിങ്ങൾ വാങ്ങിയില്ലേനോ?
എന്ത്?
നമ്മളിവിടെ കൂട്ടിയിട്ടില്ലെന്ന് വാങ്ങിയില്ലേ ഞണ്ട്?
ഏ.
അന്നാ തിന്നിട്ടാണ് ഓല് പിന്നെ ഇങ്ങനെ പറയണത്, ഞണ്ട് ഞണ്ട് ഞണ്ട്. ഈ പഴുപ്പ് ആരാ കൊണ്ടുവന്നെ?
ഇല്ലേ? ആ, ഇവിടെ ഇരിക്കി, ഇവിടെ ഇരിക്കി. ആ, അത് ചേച്ചിക്ക് വീഡിയോ എഡിറ്റ് ചെയ്യാ.
എന്താ പണിയൊക്കെ?
എന്താ മരുതം?
മരുതം ചക്ക. ഇക്കൊല്ലത്തെ ഫസ്റ്റത്തെ ചക്ക കേട്ടോ. ഞങ്ങളെ ഇതുമത്തെ പ്ലാവുമത്തെ ഫസ്റ്റ് തൊള്ള കിട്ടിയത് നിങ്ങൾക്കൂല്ലേ? മധുരം ഉണ്ടാ? നല്ല ചോളല്ലേ ഇത്? മറ്റേ നാളത്തീരൊക്കെ ഓരോ കുത്തു കുത്തൊക്കെ ഉണ്ട്.
ചെറിയൊരു കേടുണ്ട്.
വിണ്ട് കീറിയേക്കണത്, കേടല്ല.
പക്ഷെ ഇവിടെ കുത്തു കൊണ്ടുകൊടുത്താണ് കീറിക്കണത്. ഇവിടെ കണ്ടാ അളിഞ്ഞിരിക്കണത്.
ഈ സൈഡിൽ.
അവിടെ കുറച്ച് ഒഴിവാക്കേണ്ടി വരും, എന്നാലും കുഴപ്പമില്ല.
എന്നാലും ചക്ക.
നമ്മൾ ഈ കൊല്ലം റെഡി ആയപ്പോ 2 ദിവസം അപ്പത്തിന് പോക്കൂലേ?
ചക്കല്ലേ?
ഞങ്ങളെ പെരയിൽ ഇങ്ങനെയൊക്കെയാണ് ഗൈസ്.
കാക്കു ചക്ക മുറിക്കുന്നു അല്ലേ?
Hello guys.
Hello guys, പല്ലും ചെറിയ കൊണ്ട് വന്നിക്കണ്.
മാപ്പിളയും പെണ്ണുങ്ങളും ആണെങ്കിലും ഞാൻ ഇവിടുത്തെ പെരയത്ത് പണി കൊടുക്കും. ഞങ്ങൾക്ക് ഇബലെ കുട്ടികളെയും മക്കളെയും
ഞാനും എടുക്കും. ഞാന് അടിച്ചൊരു കൊടുക്കും. ഉമ്മച്ചി പാത്രം കഴുകും.
പ്രാർത്ഥന.
അന്ന് ഉമ്മച്ചി അവർക്ക് പോയില്ല.
ഇങ്ങോട്ടേക്ക്, ഇപ്പച്ചിന്റെ അടുത്തേക്ക്, ഇപ്പച്ചിന്റെ ഭാഗത്തേക്ക്.
അന്ന് നിങ്ങളുണ്ടല്ലോ.
ഇരിഞ്ഞതീക്കിട്ട്.
അങ്ങനെയൊന്നുമില്ല.
പാത്രം കണ്ടില്ലേ? ഞാൻ എടുക്കുന്നുണ്ട് ഇവിടെ.
തരുവാടാ.
മാറിക്ക്.
കിട്ടണില്ല. അന്ന് നിങ്ങള് ഇവിടക്ക് പോയില്ല പാർക്കിക്ക്. അപ്പൊ ഞാൻ വിട്ടപ്പോ കുളിച്ചങ്ങാണ്ട് ഞാൻ ചായ
ചായ ഉണ്ടാക്കില്ലേ? മാഷാ അല്ലാ.
അന്ന് പച്ചി ഫോണില്.
ആ സെന്റർ ചെത്തിക്കളയിട്ട് അതിന്റെ അങ്ങനെ ഇത് ചെത്തി എടുക്കുകയാണല്ലോ നിങ്ങള്.
ഇവിടെ ചെറിയൊരു കേടുണ്ട്.
എനിക്കൊന്ന്.
അവിടുന്ന് കുട്ടികൾ വിളിക്കുന്നത്.
ഇബനിക്കും കൊടുക്ക്. ജിറബിന് ചക്കക്കുരുവോ?
പറഞ്ഞ പോലെ നല്ല മധുരണ്ട്.
ഔദന് ഭാഗ്യല്ല. ഔദന് കുറച്ച് എടുത്തക്കണം കേട്ടോ ചോള. കൊറേ ഞാൻ പറഞ്ഞതാ.
ബാക്കിയാണ് എടുത്തേച്ചാൽ മതി.
ഏ,
നമ്മളൊക്കെ തിന്നിട്ട് ബാക്കി വിരുന്നോണോലും ഇവിടെ പരിഗണിക്കൂല.
കൊറേ ഞാൻ പറഞ്ഞതിനോട് പോണ്ട. അപ്പൊ എനിക്ക് പോയേ പറ്റൂ.
ആ പുളിയും മധുരം ഒപ്പാകുമ്പോ നല്ല ടേസ്റ്റ്.
ഇതിപ്പോ ഉണ്ടാവില്ലല്ലോ, ഇച്ചന്നെ ഉണ്ടാവില്ലല്ലോ. വിന്നോയാലും പോട്ടെ.
ഇവിടെ കേൾക്കാനുണ്ടാവും.
ആ.
നാല് മധുരണ്ടതേ. ഇതങ്ങനെ നമുക്ക് പുറത്ത് കൊടുക്കാൻ പറ്റിയ സാധനമല്ലത്. വിരുന്ന് പോയവർക്കൊന്നും കൊടുക്കാൻ പറ്റിയ സാധനമല്ലത് അല്ലേ ബ്രോ?
നല്ല കുറച്ച് പുളിയും പാകത്തിന് മധുരം ആയ പോലെ.
നല്ല പുളിയുണ്ട്.
ഉണ്ടോ?
നല്ല ടേസ്റ്റ്.
അവിടെ ഇരുന്നോ ബ്രൂവിന്റെ അടുത്ത്, എന്നാലേ കാണുള്ളൂ എന്നെ.
നല്ല രസമൊക്കെ ഉണ്ട് കേട്ടോ.
വിഷമൊക്കെ ഉണ്ട്.
രസമൊക്കെ ഉണ്ട്.
ഓക്കെ.
ടേസ്റ്റല്ല, രസം.
ടേസ്റ്റ് ഉണ്ട്.
ടേസ്റ്റ്.
കാക്കുന്റെ പുതിയ ഹെയർ സ്റ്റൈല്.
എങ്ങനെയുണ്ട് ഗൈസ്?
വേണ്ട guys.
I love you ആയോ?
പിന്നെ.
I hate I love you.
ഏ?
ഇരിഞ്ഞു കൊടുക്ക്.
ഇത് പച്ച പച്ച.
ഇതിങ്ങനെ ഇരുന്നിട്ട് കിട്ടണത് നോക്കാം.
അത് ചെത്തി കൊടുത്തളാ.
തൊലി അടക്കം പൊട്ടിച്ചിട്ടാ കൊടുക്കണേ ഞാൻ. എന്നാ എന്നാ.
എനിക്കും വേണേ ഇതീ കിട്ടള. പാത്രത്തിക്ക് ഇങ്ങനെ ഇട്ടാ മതി. അങ്ങനെ ഞാനൊക്കെ കാട്ടല്.
ഈ ചാടി പോകണതൊക്കെ ചോളയാണ് പച്ച വെച്ച്. ഈ ചാടി പോണ ചോളയാണ് പച്ച.
പാച്ച് പാച്ച്.
അത് തിന്നോ. ആ, അപ്പൊ ടിഷ്യേനെ എടുത്തോണ്ട് വാ പ്ലീസ്.
ടിഷ
ചക്കപ്പട ഉണ്ടാവും, എടുത്തോണ്ട് വാ.
കൊണ്ടേ അനക്ക് തൊലിച്ചു വെക്കൂടാ.
ഉം.
കൊണ്ടുവരാ.
ഏ, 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 ജിബ്ര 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 ഇബ്രു പോ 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 ഇബ്രു കാട്ടി കൊടുക്കണ്ട.
പറയുമ്പോഴാണ്
മറ്റോല് പറഞ്ഞാ കേക്കാതെയായി. ഇപ്പം പറഞ്ഞ കേക്കലോ ഓവർ.
ഓട്ട കുറച്ച് ഓവറാണ്.
അത് ഓനക്ക് ചെയ്യാൻ പറ്റാത്ത കാര്യങ്ങളെ ഓൻ കേക്കുള്ളൂ.
ആ അതെ, ഓൻ ചെയ്യുന്ന നമുക്ക് ഇഷ്ടമല്ലേ?
ആ, അതന്നെ.
എന്നാ ചെയ്യോ?
അത് ഓന് വേഗ. എനിക്ക് കിട്ടിയിട്ടില്ല കേട്ടോ ഒരു ചൊള പോലും. നോക്കാം.
അവിടെ ഇരിക്കും ബ്രോ. ഓ, തല തല, കുട്ടിന്റെ തല.
അതിന്റെ തല മുട്ടുണ്ടായിരുന്നു.
എനിക്ക്
എന്താണ് ടീച്ചമ്മ?
അതിന് വേണ്ടി ചോളം എടുത്ത് കൊടുത്താണ് ഞങ്ങൾ.
എന്താണ് നോച്ചണ്ട? ചക്കൊക്കെ ഇങ്ങോട്ട് നോക്ക്, ഇങ്ങോട്ട് നോക്ക്. ഇങ്ങോട്ട് ആകണ് കുഞ്ഞോളാക്കണ.
ടിഷു പൊന്നെ.
അങ്ങോട്ടൊക്കെ.
അതിന് ഇതേമാതിരി കൊടുത്താക്ക.
എനിക്ക് എനിക്ക്.
അതിന് കൊടുക്കും.
ഇതാക്കണ പടേ.
ഞാൻ കൊടുക്കാം, ഞാൻ കൊടുത്തോളാം. ദാ. ദാ.
ബടിഷ മനു പൊന്നിങ്ങോട്ട് പോന്നെ. വാ. വാ. അതാ ഇവിടുത്തെ ചോളോടെ.
അതെടുക്ക്.
ഞാൻ ഉണ്ടല്ലോ ജിബ്രാന. എക്സ്പേർട്ടാണല്ലോ ഒക്കെ നിങ്ങളിതില്. ചക്ക വീണില്ലേ? വേഗം വേഗം ഇടിയുണ്ടല്ലോ.
ഞാനൊക്കെ പഴയ ഏരിയയിലായിരുന്നല്ലോ.
ആരാന്റെ തൊടുത്തെ?
ഇബ്രാഹിം വെറുതെ ചോദിച്ചേ. ഇബ്രാഹിമ.
അബിബായിട്ട് ഭാഗ്യം.
അത്
ഓനോരും കൂടി ഒനിക്കുന്നാന്ന്.
അതിന്റെ ചങ്ങായിയാ, എന്റെ കാക്കല്ലേ.
നല്ല രസമല്ല ചക്കല. ഓവറ് പഴുത്തിട്ടില്ല.
പിന്നെ നമ്മളെ ലൈഫിൽ ഇതൊക്കെയാണ് രസം കുഞ്ഞോളെ, അല്ലേ?
ഞങ്ങൾക്ക് ഇതൊക്കെ തന്നെ രസം.
പിന്നെ ആർക്കും രസമില്ലാത്തത്? എന്റെ രസം പോയിക്കണ ഏകദേശം.
ഭംഗിയായോ? കാലുമ്മല് വെച്ചാല് കാലുമ്മലും ആകല്ലേ?
ഗൈസ്, നല്ല മധുരമൂറും
തേൻവരി.
തേൻ വരിക്ക ചക്കയാണ്.
എന്നിട്ട് നോക്കാം.
അതായത് ഇതിന്റെ
ചക്ക പൊളിയ.
അമ്മ
ചൗണി വരെ തിന്ന ആണ്ടോ.
നോമ്പിന് നമ്മള് തിന്നത് ഓർമ്മ?
എന്നിട്ട് കാശ് കൊടുക്ക.
നോമ്പിന് രാവിലെ മുറിച്ച്,
എന്നിട്ട് കാശ് കൊടുക്ക്.
പിന്നെ രാവിലെ.
അല്ല സോറി,
നല്ല മുളക്.
രാവിലെ പച്ചി മുറിച്ചേക്കു.
നോമ്പല്ല, രാവിലെ അല്ല, അമ്മ നോമ്പെടുക്കാൻ നേരത്ത്.
നോമ്പ് എടുക്കാൻ നേരത്തല്ല, നോമ്പ് തുറക്കാൻ നേരത്തല്ല ബ്രോ.
ആ, നോമ്പ് തുറക്കാൻ നേരത്ത്.
നമ്മ കാത്തിരുന്ന് കാത്തിരുന്ന് പോയിട്ടില്ലേ?
ഞാൻ കാത്തുന്നതാണിതേ.
എന്ത്?
ഞാൻ കാത്തുനിന്നാണ് പോപ്പിച്ചത്.
ഞങ്ങൾ വന്നിട്ടില്ലെങ്കിൽ ആ കേടന്നും പോയിരുന്നു.
വേണ്ട.
കാത്തിരുന്ന് പോയിപ്പിച്ചുകൊണ്ട്.
ഇത് കുഴിച്ചിട്ടന്നേ. ഇത് കുഴിച്ചിടുന്ന വീഡിയോ ഉണ്ട്. ഊരി പോന്നിട്ടും.
ഊരി പോന്നിട്ടില്ല, കുഴിച്ചിട്ട് കഴിഞ്ഞിട്ടുണ്ടല്ലോ ഒരു ഉണങ്ങിങ്ങാണ്ട്.
ആ അല്ല.
ഇത് ഇതിന്ന് പോന്നതേനിതേ.
മനസ്സിലായി, ചട്ടീന്ന് ആ കീസുന്നല്ലേ?
എന്നിട്ട് ഞാൻ ഓരോ മന്ത്രമൊക്കെ ചൊല്ലിയാണ്ട് വെച്ചതേ.
അത് ബൈക്കാണെങ്കിൽ പറഞ്ഞു കൊടുത്തോളെ.
പിന്നെ ഞങ്ങള് മരു വെക്കുമ്പോ പോലെ.
തന്തയോ പൊട്ടൻ. ഞങ്ങള് മരം വെക്കുമ്പോ അങ്ങനെ വെച്ചാ പോരെന്ന് വെച്ച്.
എന്നാ അതിന്റെ അവിടെ കഴിഞ്ഞു ബ്രോ. എനിക്ക് വേണം മോന് പെണ്ണ് വേണോ ചക്ക?
നമ്മളെ ലൈഫ് വേറെ ഇങ്ങനെയൊക്കെയാണ് ഗൈസ്.
ഇങ്ങനത്തെ ലൈഫ് ആഗ്രഹിക്കുന്ന ആൾക്കാരുണ്ട് വെക്കോ. വേണമെങ്കിൽ തിന്നോ.
ഭർത്താവ് ചക്കരിയ,
പെണ്ണുങ്ങളാര് തിന്ന,
പെണ്ണുങ്ങളാര് തിന്ന.
കുട്ടികൾ നോക്കിക്ക.
ഇരിഞ്ഞു പെട്ടതാണെങ്കിലും.
ഞാൻ എനിക്കൊരു വള ഇടാൻ കരുതിയിട്ടുള്ളേ. പിരിയണമെന്ന് അതിൽ കാണാനുമില്ല.
എനിക്കേറ്റ ചോളല്ലേ?
ഇപ്പൊ ഐഡിയ മനസ്സിലായി. നീ ഞാനിങ്ങനെ തിന്ന് നടക്കുള്ളൂ.
ഞങ്ങൾക്ക് ഇനി പാത്രത്തിൽ കഴിഞ്ഞിട്ട് മതി.
അല്ല, നോക്കാൻ പറ്റിയ മറ്റേ ട്രയാങ്കിൾ ഷേപ്പ് ഉണ്ടാവുമല്ലോ അത്.
ചക്കക്കുരു.
ആ ഇതെടുത്തോണ്ട് ചക്ക കൂട്ടാൻ ഉണ്ടാക്കാം.
ചക്ക കൂട്ടാനല്ല, ചക്കക്കുരു കൊണ്ട് കറി ഉണ്ടാക്കാം.
ല്ലേ? നല്ല മധുരം.
കടിച്ചു കൊണ്ട്.
ഇതിന്റെ അടിയിൽ കാണാൻ ചോളമില്ലാത്ത സ്ഥലമൊക്കെ.
മൂപ്പാകാത്ത മതിയുടെ.
എന്റെ മേത്തൊക്കെ നിങ്ങളിട്ടാണ്.
അതെന്താ അങ്ങനെ ഇരുന്നേ?
കണ്ടോ, എന്റെ മേത്തൊക്കെ.
അറിയില്ല.
എന്താ മധുരം. പണ്ട് നമ്മളൊക്കെ പുറത്തുനിന്ന് വാങ്ങിയ.